Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. നമ്മൾ പ്ലസ് ടുവിലൊക്കെ ബോട്ടണി എടുത്ത് പഠിച്ചതായ സമയത്ത് അതിൽ പറയുന്ന ഒരു സസ്യമാണ് പിക്ചർ പ്ലാന്റ്. അതായത് പുഴുക്കളെയും ഈച്ചകളെയൊക്കെ പിടിച്ച് ഭക്ഷിക്കുന്ന പ്ലാന്റ്. അപ്പോൾ അത് ഓൺലൈനിൽ കണ്ടതായ സമയത്ത് നമ്മൾ ഫ്ലിപ്സോൺ ഓൺലൈൻ സ്റ്റോർ വഴി ബുക്ക് ചെയ്തതാണ്. അതിപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന കാഴ്ച ഇതാണ് പിക്ചർ പ്ലാന്റ്. ഇങ്ങനെയാണ് അത് വന്നിട്ടുള്ളത്. അതിന്റെ ഇതാ ഇതിലാണ് ഏതെങ്കിലും സസ്യ ഫ്ലൈകൾ, ഈച്ചയോ ഉറുമ്പോ വീണ് കഴിഞ്ഞാൽ ഭക്ഷിക്കുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭക്ഷിക്കും. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ സസ്യങ്ങളായിട്ടോ കാഴ്ചകളായിട്ടോ ഫുഡുകളായിട്ടോ ഫ്ലിപ്സോൺ സഫാരി വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.